പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. പുതിയ തന്ത്രങ്ങളുമായി മുന്നിലേക്ക് പോകുന്ന വിജയശങ്കർ ചന്ദ്രമതിയോട് കാര്യങ്ങൾ വ്യക്തമാക്കിയിരിക്കുകയാണ്. ചിന്നുവിനെ അവിടെ നിന്ന് അടർത്തി മാറ്റണം, അതിനുവേണ്ടിയുള്ള നീക്കങ്ങളാണ് ഞാനിപ്പോൾ നടത്തുന്നത്. ഞാൻ അതിൽ വിജയിക്കുക തന്നെ ചെയ്യും. ആ കാര്യത്തിൽ എനിക്ക് യാതൊരു സംശയവും ഇല്ല. ഇത് കേട്ട ചന്ദ്രമതി ഒന്ന് ഞെട്ടിപ്പോകുന്നു. പക്ഷേ അർച്ചനയുടെ തോൽവി തൻ്റെയും ആഗ്രഹം തന്നെയാണ്. അതുകൊണ്ട് കാര്യങ്ങൾ വിചാരിച്ചതുപോലെ തന്നെ നടക്കട്ടെ. ഇതോടെ അർച്ചനയെ ഞെട്ടിച്ചുകൊണ്ടുള്ള വഴിത്തിരിവുകൾ വന്ന് സംഭവിക്കുകയാണ്. ചിന്നുവാകട്ടെ അച്ഛൻ്റെ തന്ത്രത്തിൽപ്പെട്ട് അർച്ചനയെ വെറുത്തു തുടങ്ങുകയാണ്. മാത്രവുമല്ല, ഇതേ തുടർന്ന് തിരികെ പോകണം എന്നുള്ള തീരുമാനം എടുക്കുകയും ചെയ്യുന്നു. അമ്മയെ എനിക്ക് ഇഷ്ടമല്ല, എന്നെ എപ്പോഴും കുറ്റം പറയുകയും ദേഷ്യപ്പെടുകയും മാത്രമാണ് ചെയ്യുന്നത്. ഇതോടെ ആകെ ഞെട്ടിപ്പോകുന്ന അർച്ചന ഇനി എന്താണ് ചെയ്യേണ്ടത് എന്ന് ചോദിക്കുകയാണ് ഇപ്പോൾ. അതുകൊണ്ട് തന്നെ ഇനി കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകണം എന്ന് പറയുകയും ചെയ്യുമ്പോഴാണ് അപ്രതീക്ഷിതമായ ആ വഴിത്തിരിവ് ഉണ്ടാകുന്നത്. വിജയശങ്കറിനെ അന്വേഷിച്ചുകൊണ്ട് പോയിരിക്കുകയാണ് ഇപ്പോൾ ചിന്നു. അപ്രതീക്ഷിതമായ ഈ തിരിച്ചടി ഞെട്ടിച്ചു കളയുന്നു അർച്ചനയെ. Do like, share and subscribe.